ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ kfc എന്നൊക്കെ കഴിക്കാറുള്ള ഫ്രൈഡ് ചിക്കനാണ്. അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലും തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ fried chicken തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ലെഗ് പീസസ് ആണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കിനി ആദ്യം മസാലകൾ ചേർത്ത് മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, അര ടീസ്പൂൺ ജീരകം പൊടിച്ചത്, ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, ഒരു ടീസ്പൂൺ അളവിൽ സോയാ സോസ് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ്. ഞാൻ ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഉപ്പും മസാലയും അതുപോലെ തന്നെ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. ആ ഒരു രീതിക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് രണ്ട് മണിക്കൂർ വരേക്കും മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇപ്പം ഞാൻ രണ്ട് മണിക്കൂർ മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ രണ്ട് മണിക്കൂറിന് ശേഷം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ചിക്കൻ ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് അര കപ്പ് അളവിൽ മൈദയും കാൽ കപ്പ് കോൺഫ്ലോറും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ മസാല പിടിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ പീസ് നമുക്ക് ഒരിക്കൽ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഓരോ പീസസായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാവിലേക്ക് ഒന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മാവ് വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് അമർത്തി വേണം ഒന്ന് കോട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കാം. അപ്പോൾ എക്സസ് ആയിട്ടുള്ള മാവെല്ലാം മാറി നമുക്ക് ഈ ഒരു പരുവത്തിലൊന്ന് കിട്ടും. ഇനി നമുക്കിത് നല്ല തിളച്ച എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എണ്ണയൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാവ് മുക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഓരോന്നായിട്ടൊന്നിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. രണ്ട് സൈഡും ഒരു ഗോൾഡൻ കളറായി വരുന്നവരേക്കും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു കളറിൽ കിട്ടിക്കോളും. അതുപോലെ തന്നെ ചിക്കനും നല്ലതുപോലെ വെന്തും വരും. ഇപ്പോൾ ഒരു സൈഡൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള രണ്ട് ചിക്കനും കൂടി നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ എന്തായാലും ചിക്കൻ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.